മലയാളികളുടെ പ്രിയ നടി മീര ജാസ്മിന്റെ പുതിയ സിനിമ ഈയടുത്ത് റിലീസ് ചെയ്തിരുന്നു. വളരെ കാലത്തിന് ശേഷമാണ് മീരയുടെ ഒരു മലയാള സിനിമ ആരാധകർക്ക് ലഭിക്കുന്നത്. ക്യൂൻ എലിസബത്ത് എന്നാണ് പുതിയ സിനിമയുടെ പേര്. അതോടെ നടിയുടെ ജീവിതവും വിവാഹകാര്യങ്ങളും കുടുംബകാര്യങ്ങളും ഒക്കെ ഇപ്പോൾ വീണ്ടും ചർച്ചയായി മാറിയിരിക്കുന്നു. പത്തനംതിട്ടയാണ് മീര ജാസ്മിന്റെ നാട്. ജോസഫ്, ഏലിയമ്മ എന്നിവരാണ് മാതാപിതാക്കൾ. ഒരിക്കൽ ഗൃഹലക്ഷ്മി എന്ന മാസികയുടെ കവർ പേജിൽ ഫോട്ടോ വന്നതാണ് മീരയുടെ ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയത്. ആ ഫോട്ടോ സംവിധായകൻ ലോഹിതദാസ് കാണുകയും അദ്ദേഹത്തിന്റെ സൂത്രധാരൻ എന്ന ചിത്രത്തിലെ നായികയായി മീരയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. പിന്നീട് മലയാളത്തിലെ തിരക്കുള്ള നായിക നടിയായി മീര ജാസ്മിൻ മാറി. കൂടാതെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും മീര സജീവമായി. മികച്ച നടിക്കുള്ള തമിഴ് സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് മീരയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ടി.വി. ചന്ദ്രൻ സംവിധാനം ചെയ്ത പാഠമൊന്ന് ഒരു വിലാപം എന്ന മലയാള ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന അവാർഡും മീരയെ തേടിയെത്തി. അങ്ങനെ പണവും പ്രശസ്തിയും തേടി ഉയരങ്ങളിൽ നിൽക്കുന്ന മീരയുടെ ജീവിതത്തിൽ താളപ്പിഴകളുണ്ടായി. ലോഹിതദാസുമായി ബന്ധപ്പെടുത്തി ഗോസിപ്പുകൾ നിറഞ്ഞു. മീരയുടെ സഹോദരി തന്നെ ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. അക്കാലത്ത് മീര ജാസ്മിൻ സമ്പാദിക്കുന്ന പണം മുഴുവൻ കുടുംബക്കാർ ചെലവാക്കുന്നു എന്ന തരത്തിൽ പ്രശ്നങ്ങളാകുകയും മീര ജാസ്മിൻ അവർക്കെതിരെ പോലീസ് കേസ് കൊടുക്കുകയും ചെയ്തു. ഒടുവിൽ കുടുംബ ബന്ധങ്ങൾ അവസാനിപ്പിച്ച് മീര ജാസ്മിൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങി. ആ സമയത്ത് സംഗീത സംവിധായകനും മാൻഡലിൻ പ്ലെയറുമായ രാജേഷുമായി സൗഹൃദമുണ്ടാകുകയും ഇവർ ഒരുമിച്ച് താമസിക്കുകയും ചെയ്തു. എന്നാൽ കുറഞ്ഞ നാളുകൾ കൊണ്ട് തന്നെ ആ ബന്ധം തകർന്നു. പിന്നീട് 2014-ൽ ദുബായിലുള്ള എഞ്ചിനീയർ അനിൽ ജോൺ ടൈറ്റസിനെയാണ് മീര വിവാഹം ചെയ്തത്. എന്നാൽ അനിൽ ജോൺ ടൈറ്റസ് നേരത്തെ വിവാഹം കഴിച്ച വ്യക്തിയായിരുന്നു. മുൻ ഭാര്യ പ്രശ്നമുണ്ടാക്കുമെന്ന കാരണത്താൽ കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു മീരയും അനിലും തമ്മിലുള്ള വിവാഹം നടത്തിയത്. അനിലുമായുള്ള വിവാഹശേഷം മീര ദുബായിലാണ് താമസിച്ചത്. എന്നാൽ ആ ബന്ധവും അധികനാൾ നീണ്ടുനിന്നില്ല. പിന്നീട് മീര ജാസ്മിന്റെ സ്വഭാവത്തിലും ഭയങ്കരമായ രീതിയിൽ മാറ്റങ്ങൾ വന്നു. മദ്യപാനിയായി മാറി. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കൃത്യസമയത്ത് വരാതെയായി. ആളുകളോട് വഴക്കിട്ടു. അതിനിടെ സംവിധായകൻ അരുൺ ഗോപിയുമായി ബന്ധപ്പെട്ട് ഗോസിപ്പുകളും ഉണ്ടായി. മികച്ച അഭിനയം കൊണ്ടും സൗന്ദര്യം കൊണ്ടും ഏറെ ഉയർച്ചയിൽ നിന്ന മീര ജാസ്മിൻ പരാജയങ്ങളുടെ പടുകുഴിയിലേക്ക് വീണു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.